ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പ്രത്യേക ഒരു പ്ലാനിങ്ങോട് കൂടിയായിട്ട് ഇന്ന് നമ്മൾ ചെയ്യണത്. ഇന്ന് നമുക്ക് കുറച്ച് മണ്ണ് മിക്സ് ചെയ്യാനുണ്ട്. അതേപോലെ നമ്മളുടെ ഒരു ഡ്രീം ഇന്ന് നമ്മളത് സാക്ഷാത്കരിക്കാൻ പോവാണ്. ഡ്രീം എന്ന് വെച്ചാൽ അങ്ങനെ വലിയ ഡ്രീമൊന്നുമല്ല കേട്ടോ. എനിക്ക് കുറച്ച് നാളായിട്ട് ഒരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് ഒരാഗ്രഹം തോന്നിയിട്ടുണ്ട്, നമുക്കൊരു vertical garden set ചെയ്താലോ എന്ന്.
ഒരു
ഒരു 2 മാസമായിട്ടോ അങ്ങനെ ഒരു ആഗ്രഹം തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 25 ചട്ടിയായിട്ടോ വാങ്ങിച്ചിട്ടുള്ളത്, ചെറിയ ചട്ടി. ഗ്രില്ല് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റ് ചെയ്തല്ല, ജസ്റ്റ് മതിലൊന്ന് ചാരി വെച്ചിട്ടുള്ളൂ, നമ്മൾ സെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് ആ ഒരു പണിയിലേക്ക് കിടക്കാം. അതേപോലെ തന്നെ കുറച്ച് മണ്ണ് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മുളക് തൈ നടാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മണ്ണ് ഇവിടെ മിക്സ് ചെയ്യണത്. ഈ മണ്ണ് മിക്സ് ചെയ്യണതിൽ ഞാൻ ചേർത്തത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ നമ്മുടെ ബയോ കമ്പോസ്റ്റ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അതും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കളയണ്ടല്ലോ. അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അതിനുള്ള പണികളാണ്. ഇന്ന് നമ്മൾ കുറച്ച് മണ്ണൊക്കെ മിക്സ് ചെയ്ത് 2-3 പണികളുണ്ട്. കുറച്ച് മണ്ണ് നമുക്ക് ഈ ചട്ടികളിൽ നിറച്ച് വയ്ക്കാനുണ്ട്. അതായത് കുറച്ച് മുളക് തൈ മുളച്ച് നിൽക്കുന്നുണ്ട്, അപ്പോൾ അത് പറിച്ച് നടണം. അതേപോലെ തന്നെ ബാക്കിയുള്ള മണ്ണിൽ നമുക്ക് വെർട്ടിക്കൽ പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കണം. അങ്ങനെ രണ്ട് ഉദ്ദേശമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ആദ്യം നമ്മൾ മണ്ണും ചകിരിച്ചോറും ബയോ കമ്പോസ്റ്റ് എൻ്റെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ബയോ കമ്പോസ്റ്റും മണ്ണും ചകിരിച്ചോറും ബയോ കമ്പോസ്റ്റും അതേപോലെ ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ മിക്സിങ് റെഡിയാക്കിയത്. ഇപ്പോൾ ഞാൻ ഈ ബക്കറ്റും പിടിച്ച് അന്വേഷിച്ച് നടക്കുന്നത് കരിയില കേട്ടോ. കുറച്ച് കരിയില അന്വേഷിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. അതേപോലെ കുറച്ച് കരിയില കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ ഈ കരിയിലയാണ് ആദ്യം ഈ ചട്ടിയിൽ ഇടുന്നത്. കുറച്ച് കരിയില ഇട്ട്, കരിയില അധികം ഉപയോഗിക്കുമ്പോൾ മണ്ണ് കുറച്ച് മതി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ കരിയില ഉപയോഗിക്കാറുണ്ട്. കരിയില ഇട്ട് കുറച്ച് എല്ലാ ചട്ടിയിലും ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഈ മിക്സ് ചെയ്ത മണ്ണ് എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബയോ കമ്പോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അവസാനത്തെ ബക്കറ്റിൽ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു കേട്ടോ ഈ ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ. അതായത് ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണത്തിൽ ചക്കമടലൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ദ്രവിച്ച് വേസ്റ്റ് ആവാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ബയോ കമ്പോസ്റ്റ് ബിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചക്കമടൽ പോലെ പെട്ടെന്ന് അഴുകാത്ത സാധനങ്ങൾ ഇടരുത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. ആ മടലൊക്കെ ഇങ്ങനെ ദ്രവിച്ച് വരാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ എന്നു വെച്ചാൽ എനിക്കത് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ നിറയും. അപ്പോൾ എനിക്ക് ആ ഏറ്റവും അടിയിലത്തെ ഡ്രമ്മ വേഗം ആവശ്യം വരും. അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങൾ ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി വലിയ ഡ്രമ്മാണെങ്കിൽ ചക്കമടലൊന്നും ഇട്ടാൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ചക്കമടലൊന്നും ഇടാനില്ല. അപ്പോൾ ദേ ഞാൻ ഒരു 6 ചട്ടി
നിറച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മുളക് തൈ നടാനായിട്ടാട്ടോ. അടുത്തതാണ് നമ്മുടെ വെർട്ടിക്കൽ പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെറിയ ചെറിയ ചട്ടി വാങ്ങിച്ചിരുന്നു. ഇത് ഒരു 25 എണ്ണം കേട്ടോ വാങ്ങിച്ചേക്കണേ. അപ്പോൾ ഞാനിപ്പോൾ അതിൽ ആദ്യം മണ്ണ് നിറച്ച് വെച്ചേക്കാണ്. കുറച്ച് ചെടികൾ ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട് നടാനായിട്ട്. അങ്ങനെ കുറച്ച് ചെടിയും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഋതുവും കൂടി എന്നെ സഹായിക്കാൻ വന്നു ചട്ടിയൊക്കെ എടുത്തു തരാനായിട്ട്. അപ്പോൾ ഞാനും കൊച്ചും കൂടിയും ഇങ്ങനെ മണ്ണ് നിറയ്ക്കൽ കാര്യങ്ങൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചട്ടിയിലെല്ലാം ഈ ചെറിയ ചട്ടിയിലെല്ലാം മണ്ണ് നിറച്ച് വെച്ചു. ഞാനപ്പോൾ ചെടി നടാൻ തുടങ്ങാം കേട്ടോ. ആദ്യം നടന്നത് ഈ ഒരു കളർ ചെടിയാട്ടോ. എനിക്കിതിൻ്റെ പേരറിയില്ല. ഒരു നല്ലൊരു മെറൂൺ കളറ് ഉള്ള ആ കളർ ചെടിയാണ് നമ്മൾ ആദ്യം നടുന്നത്. ഞാൻ കറക്റ്റ് എണ്ണമൊന്നും വെച്ചിട്ടല്ല കേട്ടോ നടണത്. ഞാനൊരു ഉദ്ദേശം വെച്ച് അങ്ങോട്ട് എൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് നട്ടു പോവാണ്. നമുക്ക് അവസാനം നോക്കാം എങ്ങനെയൊക്കെ ആവുമെന്ന്. അപ്പോൾ ഈ ചെടിയും പിന്നെ അരേലിയം പ്ലാന്റ്സും മണി പ്ലാന്റും ഒക്കെ ആട്ടോ ഞാനിതിൽ നട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചട്ടിയിൽ ഇങ്ങനെ അരേലിയം പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ കുറച്ച് തണ്ടുകൾ ഞാൻ മുറിച്ചെടുത്തു. അത് കുറേ നാളായിട്ട് അവിടെ നിൽക്കണു ആ ചെടി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമുക്ക് ഈ വെർട്ടിക്കൽ പ്ലാന്റിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചെടി നടലൊക്കെ ഒരുവിധം കഴിഞ്ഞു. അവസാനത്തെ ചട്ടിയിൽ ഞാൻ മണി പ്ലാന്റ് കേട്ടോ, ഗോൾഡൻ പോത്തോസാണ് നമ്മൾ അവസാനത്തെ ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചത്. അതേപോലെ എനിക്ക് മൊത്തം 25 ചട്ടിയാട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ചെടി നടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ ജസ്റ്റ് ആ ഒരു നെറ്റ് പോലത്തെ സംഭവം നമ്മൾ സൈഡിലിങ്ങനെ ചാരി വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ ശരിക്കും ഫിറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു ചെടി നല്ലോണം പിടിച്ചു കഴിഞ്ഞിട്ട് എല്ലാം ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ കേട്ടോ ഞങ്ങൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കണേ. ഈ ഒരു ഇത് കുറച്ച് നമുക്ക് കയറ്റി പിടിപ്പിക്കണം. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെടിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് കയറ്റി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ഒരേപോലത്തെ ഒരുമിച്ച് ഇപ്പുറത്തെ സൈഡിൽ വയ്ക്കുന്നു.
അപ്പോൾ ദേ ഋതു ആട്ടോ അവിടെ നിന്ന് സെറ്റൊക്കെ ചെയ്ത് വെക്കണേ. എല്ലാം നല്ല ഭംഗിയായിട്ട് അവൾ വെക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വിചാരിച്ചേക്കണ സ്ഥലം. ഓക്കെ,
vertical garden ഒരുവിധം സെറ്റായിട്ടുണ്ട്. അധികം അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ചെയ്തിട്ടില്ല, എങ്കിലും ചെറിയ രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ആകെ ഒരു 25 ചട്ടിയായിട്ടാണ് വാങ്ങിച്ചോളൂ. അതിനനുസരിച്ചുള്ളത് വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഇതിന് നനച്ചു കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഓക്കെ.